അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനല്ല ജാഫർ സാഹിബേ, പങ്കെടുക്കൽ നിർബന്ധം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നൂറാം വാർഷികം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സയ്യിദുൽ ഉലമയുടെ പിന്നെ സന്ദേശ ജാഥ എന്നുള്ളത്. സമസ്തയുടെ നേതാക്കളും പ്രവർത്തകരും അതിന് കൊടുക്കുന്ന പരിഗണനയും പ്രാധാന്യവും സാധാരണക്കാർ അതിന് കൊടുക്കുന്നതിനുള്ള പരിഗണനയും പ്രാധാന്യവും അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ എന്തെങ്കിലും പിന്നെ ആരെങ്കിലും ഏതെങ്കിലും തുമ്പും പാലും ഇല്ലാത്ത ഒരു വോയിസ് വിട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകരുത്. ഇന്ന് രാവിലെ ഹംദാനിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട പിന്നെ സാദാത്തുക്കൾ, ഞാൻ ഓരോരുത്തരും പേര് പറയില്ല, ഒരുപാട് സാദാത്തുക്കളുണ്ട്. ഈ സാദാത്തുക്കളിൽ പ്രധാ വളരെ പ്രധാനിയായ ഒരു മനുഷ്യൻ പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ കൂടെ പോകുന്നത് എന്തിനാണെന്നറിയോ? ഇതിൻ്റെ പേര് അവിടെയും ഇവിടെ ഉണ്ടാകാനല്ല, ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു യാത്രയായതാണ്. സയ്യിദുൽ ഉലമന്റെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ വരുന്നത്, വേറെ ഏർപ്പാടില്ലാത്തതുകൊണ്ടൊന്നല്ല. എത്ര സാധാത്തുക്കളാണ് നിങ്ങൾ മനസ്സിലാക്കണത്? ഏ എല്ലാ കബീലയിലും പെട്ട എന്ന് വേണമെങ്കിൽ പറയാം, മഷഹൂറായ എല്ലാ കബീലയിലും പെട്ട സാധാത്തുക്കൾ എത്ര പേര്. അതുപോലെ പിന്നെ ഒരു ദിവസം പോലും വയലിനോ അല്ലെങ്കിൽ പ്രസംഗത്തിനോ ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം കിട്ടണമെങ്കിൽ രണ്ടും മൂന്നും മാസം മുമ്പ് ബുക്ക് ചെയ്യേണ്ട ആൾക്കാർ ഓല് എട്ട് പത്ത് ദിവസം ഇതിന് മാറ്റി വെച്ചിട്ട് സൗകര്യം എന്താണോ ഒരു യാത്രക്കാരന് നൽകുന്ന സൗകര്യം, ആ സൗകര്യം ഉപയോഗിച്ച് യാത്രയെ കൂടുകയാണ്. ഇത്ര പ്രാധാന്യമുള്ള ഒരു യാത്ര നടക്കുമ്പോൾ വിദ്യാഭ്യാസ ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് കൂടി അതിൻ്റെ കമ്മിറ്റി കൂടി ആ കമ്മിറ്റി കൂടിയിട്ട് പാസ്സാക്കിയ ലീവാണ്. ആ ലീവ് ഞാൻ ടൂർ പോകുമെന്ന് പറഞ്ഞാൽ ആർക്കാണെങ്കിലും പിരാന്ത് പിടിച്ചു. അത് ടൂർ പോകാനുള്ള ലീവല്ല, അത് സയ്യിദുൽ ഉലമന്റെ ജാഥന്റെ കൂടെ പങ്കെടുക്കാൻ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾക്ക് അനുവദിക്കുന്ന ഒരു ആനുകൂല്യമാണ്. ആ ആനുകൂല്യം ഉപയോ കിട്ടണേന്ന് ദ്വയർക്കണ നേരം വെളുക്കും, നേരം വെളുത്ത് വൈകുന്നേരം ആകുകളോ ദ്വയർക്കണ മൂല്യന്മാരാണ് കേരളത്തിലുള്ള ഭൂരിഭാഗം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത്. എന്നിട്ട് ഏതെങ്കിലും ഒരു അണ്ടനെ അടകോടനെ എന്തെങ്കിലും വാക്ക് പറയുമ്പോൾ അത് നിർബന്ധമാണ്, അതിന് രണ്ടായിരം ഉറുപ്പ്യ കൊടുക്കണം, അതിന് ഇരുന്നൂ ഒരു റേഞ്ചിൽ നിന്ന് ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുക്കുക പറഞ്ഞാൽ ഒരു റേഞ്ചിൽ ചുരുങ്ങിയത് ശരാശരി എൺപത് മൂല്യന്മാരുണ്ടാവും. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച്, മൂന്ന് ഉറുപ്പ്യ ഒരു മൂല്യർക്ക് വരൂല. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. താല്പര്യമുള്ളവർക്ക് കൊടുക്കാം. അത് അധികം ഇപ്പൊ ഞാൻ അതിൽ അതിൻ്റെ ഉത്തരവാദിത്തം അത് അങ്ങനെ കൊടുക്കുമ്പോൾ വാങ്ങേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളാണ് ഞാൻ. അതിന് ഫീൽഡ് ഓഫീസർ എന്നാ പറയാ. ഒരാളെപ്പോലും നിർബന്ധിപ്പിക്കരുത്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ കർശന നിർദ്ദേശം. താല്പര്യമുള്ള മദ്രസ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അവർക്ക് വേണമെങ്കിൽ ഉപഹാരം കൊടുക്കാം. ഷാളും ഇതൊന്നും കൊണ്ടുവരണ്ട, അതിനൊന്നും സയ്യിദുലമ വാങ്ങൂല, സയ്യിദുലമക്ക് കൊടുക്കണില്ല. അതൊക്കെ ഉപനായകർക്ക് വേണമെന്നുണ്ടെങ്കിൽ സമർപ്പിക്കാം. അത് ജനങ്ങളെടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ അവസരമാണെന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ ഇതൊന്നും ഗ്രൗണ്ടൊന്നും അറിയാതെ ഏതെങ്കിലും ഒരുത്തം ഓൻ്റെ പെരിയിൽ ഓൻ്റെ പിന്നെ തട്ടിൻ്റെ ഒരു മൂലൊക്കെ ഇരുന്നിട്ട് എന്തെങ്കിലും പറയുമ്പോഴത്തേന് അതിൻ്റെ പിന്നാലാണ് കൂടാതെ ഈ ജാതിയിലൊന്ന് വന്നു നോക്കി, എന്നിട്ട് അതിലൊന്ന് പങ്കെടുക്കി, കണ്ണ് നിറഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമന്റെ ദ്വയിലൊന്ന് പങ്കെടുക്കാൻ നോക്കി, ദുന്യാവും ആഖിറവും കിട്ടും. അല്ലാതെ ഇതിങ്ങനെ ചൊറിഞ്ഞും കൊണ്ട് ഇച്ച് മുട്ടായി തന്നില്ല, ഇഞ്ചി ഇന്നെ വിളിച്ചപ്പോൾ പിന്നെ അങ്ങനെ ആയിപ്പോയി, ഇന്നോട് ഇത് പറഞ്ഞില്ല, ആ പഴയ മൊരമ്പം കാരണന്മാരുള്ള ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ സ്വഭാവമൊക്കെ എടുത്ത് വെച്ചെങ്ങാണ്ട് ഇതൊരു ചരിത്ര സംഭവമാണ്. ഇതൊരു ചരിത്ര സംഭവമാണ്. കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള പ്രഭാഷകർ രണ്ടും മൂന്നും നാലും ആഴ്ച മാറ്റി വെച്ചിട്ട് ഊണും ഉറക്കമില്ലാതെ ഇതിനു വേണ്ടിയിട്ട് പിന്നാലെ നടന്നാണ് തിരുവനന്തപുരത്തും കൊല്ലത്തും കണ്ടത്. ആ പിന്നെ നൗഷാദ് ബാഖവിയും ആ കബീർ ബാഖവിയും കബീർ ബാഖവി ഒന്നിനും ഉറങ്ങിയിട്ടില്ല. എവിടെ എന്താണ് ഏതാണ് ചോറ് കഴിച്ചു കൊടുത്ത് നോക്കി അവിടെ ഉണ്ട് അയാൾ, മൂത്രം ഒഴിക്കാൻ പോയാൽ അവിടെ ആ ഭാഗത്തുണ്ട് അയാൾ, ഇപ്പുറത്ത് പോയാൽ ഇവർക്ക് ഇത് ഉറക്കം കിട്ടിക്കണമെന്ന് വെച്ചാൽ ഉറങ്ങുന്ന ആൾക്കാരെ അടിക്കൊണ്ട് നൗഷാദ് ബാഖവിക്ക് കുടിക്കോകാൻ നേരമില്ല. ഞാൻ രണ്ടാളടുത്ത് പറയല്ല, രണ്ട് ദിവസമായിട്ടുള്ളൂ. എന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ വാർത്തൻ്റെ പിന്നാലെ നടക്കുക. തൗഫീഖ് ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് സാബിഖായ ഖളായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സയ്യിദുൽ ഉലമന്റെ യാത്രൻ്റെ ഒപ്പം ഉണ്ടാവും. അതിനുള്ള തൗഫീഖ് നിങ്ങൾ തുയർന്നോളി. നിങ്ങൾ ഏതായാലും ഇപ്പോൾ ആ ഭാഗത്തല്ലേ അങ്ങോട്ട് വരുന്നുണ്ട് വണ്ടി ഇൻഷാ അള്ളാ. ഇതിങ്ങനെ കാണേണ്ടതാണ്. ഇതൊക്കെ ഒരു അനുഭൂതിയാണ്. കന്യ എല്ലാം ഒഴിവാക്കിയിട്ട് മുദരിസന്മാർ ദർസും മാറ്റി വെച്ചിരിക്കുക. ഇനി സയ്യിദുൽ ഉലമന്റെ യാത്ര കഴിഞ്ഞിട്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയതുകൊണ്ടാണ് ജമലുല്ലൈൽ തങ്ങൾ കോഴിക്കോട് ഖാളി അദ്ദേഹത്തിന്റെ ഉപനായകനായിട്ട് പേരിന് നടക്കല്ല, ഫുൾ ടൈം പിന്നാലെയാണ്. മൂപ്പർക്ക് എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ച നിക്കാഹ് മറ്റേത് അറിഞ്ഞങ്ങാണ്ട് എന്തെല്ലാം പരിപാടികളുണ്ട്. അതൊക്കെ ഇനി തങ്ങളെ യാത്ര കഴിഞ്ഞിട്ട് ഇത് സയ്യിദുൽ ഉലമല്ല, സയ്യിദുൽ സയ്യിദു ഖായിദ് അല്ലെങ്കിൽ ഖായിദു ഹാദിൽ ഉമ്മയാണ്. ഈ മനുഷ്യൻ പത്ത് ദിവസം ഇതിനു വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഒപ്പം നിൽക്കാതെ വരട്ട് ചൊറിയേറ്റ് നടക്കുന്ന ആൾക്കാർ മുണ്ടാതെ പോകാൻ പറിച്ച കൈമാരെ. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ.